സിറിയ വിമതസേന പിടിച്ചെടുക്കുകയും president bashar al-assad നാടുവിടുകയും ചെയ്തതോടെ രാജ്യം കടുത്ത ഭരണ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആഭ്യന്തര കലാപങ്ങളും ഭരണകൂട കൂട്ടക്കൊലകൾക്കൊടുവിൽ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ എവിടെ എത്തുമെന്നതിൽ നിശ്ചയമില്ല. സിറിയയിലെ രാഷ്ട്രീയ പ്രതിസന്ധി മുതലെടുക്കാൻ മറ്റു രാജ്യങ്ങൾ ശ്രമിക്കുന്നതിനിടയിൽ സിറിയൻ ജനത വീണ്ടും അസ്തിത്വം തേടിയുള്ള നെട്ടോട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനഞ്ച് മുതൽ അറബ് വസന്തകാലത്ത് തുടങ്ങിയ സംഘർഷങ്ങൾക്ക് പലതവണ താൽക്കാലിക അയവ് വന്നിരുന്നുവെങ്കിലും പ്രസിഡന്റ് ബാഷർ അൽ അസദിനെതിരെയുള്ള എതിർപ്പുകൾ ശക്തമായിരുന്നു. വിമതർ ശക്തി പ്രാപിച്ചതോടെ ഏകാധിപതിക്ക് രാജ്യം വിടേണ്ടി വന്നിരിക്കുന്നു. സംഘർഷത്തിന്റെ രൂപവും ഭാവവും മാറിയിരിക്കുന്നു. അഭയാർത്ഥികളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നതാണ് അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും പ്രതിരോധ മന്ത്രിയുമായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുത്ത് പ്രധാനമന്ത്രിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ചിൽ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. പിന്നീട് മരണം വരെ പ്രസിഡന്റായി തുടരുകയായിരുന്നു. രണ്ടായിരം ജൂൺ മാസം പത്താം തീയതി ഹാഫിസിന്റെ മരണത്തെ തുടർന്നാണ് മകനും നേത്രരോഗ വിദഗ്ധനുമായ ബാഷർ അൽ അസദ് അധികാരത്തിലേറുന്നത്. ഹാഫിസിന്റെ ഭരണത്തിനും ശേഷമെന്ന ബാഷർ അൽ അസദിന്റെ ഭരണത്തിലും രാജ്യത്തുടനീളം കടുത്ത അസന്തുഷ്ടി പ്രകടമായിരുന്നു. അത് മാത്രമല്ല, സിറിയയുടെ ജനസംഖ്യയിൽ അറുപത് ശതമാനത്തോളം അറബ് സുന്നി വിഭാഗമാണ്. president bashar al Assad പന്ത്രണ്ട് ശതമാനം വരുന്ന അറബ് അലാവത്ത് സമുദായമാണ്. അറബ് ലോകത്ത് കാലങ്ങളായി നിന്നിരുന്ന ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം സിറിയയിലും പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ അസദിന്റെ അടിച്ചമർത്തൽ ഭരണം മാത്രമല്ല, സമുദായങ്ങൾ തമ്മിലുള്ള വൈരാഗ്യവും സംഘർഷങ്ങൾക്ക് കാരണമായി. സിറിയയിലെ സംഘർഷങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ ശരിയായ നേതൃത്വമോ കൃത്യമായ ലക്ഷ്യമോ ഉണ്ടായിരുന്നില്ല. അത്തരം പ്രക്ഷോഭങ്ങളെല്ലാം നിഷ്ഠൂരമായി തന്നെ അസദ് അടിച്ചമർത്തി. കലാപം ആഭ്യന്തര യുദ്ധമായി തന്നെ മാറിയതോടെ സഖ്യകക്ഷിയായ ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോടെ പ്രതിപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള നഗരങ്ങൾ തകർത്ത് കീഴ്പ്പെടുത്തുകയായിരുന്നു അസദിന്റെ ആദ്യ ശ്രമം. യാതൊരു നിയന്ത്രണവുമില്ലാതെ സൈന്യത്തെ അഴിച്ചുവിട്ട് സ്വന്തം രാജ്യത്തെ ജനതയ്ക്ക് നേരെ കൊടിയ പീഡനം നടത്തി. അസദിന്റെ ഏകാധിപത്യ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും പ്രോസിക്യൂട്ടർമാരും രംഗത്തെത്തി. അഞ്ചു ലക്ഷം പേരാണ് ആഭ്യന്തര യുദ്ധത്തിൽ ഇവിടെ കൊല്ലപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് സിറിയക്കാരാണ് അതിർത്തികൾ കടന്ന് ജോർദാൻ, തുർക്കി, ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കടന്നത്. ഈ അടുത്ത കാലം വരെയും അസദ് ഭരണകൂടത്തിന് വലിയ പ്രതിസന്ധിയില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ നേരിടാൻ അസദിന്റെ സേനയ്ക്ക് സാധിച്ചില്ല. നവംബർ അവസാനത്തോടെ സിറിയയുടെ പ്രധാനപ്പെട്ട പ്രവിശ്യകൾ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടെ പിടിച്ചെടുത്തു.
രാജ്യത്തെ ഔദ്യോഗിക സൈന്യം പെട്ടെന്ന് തന്നെ തകർന്നു. അസദിന്റെ സഖ്യകക്ഷികളായ റഷ്യയും ഇറാനും സിറിയയിൽ ഇടപെടാൻ കഴിയാത്ത വിധം അവരുടെ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതോടെ അസദ് ഒറ്റപ്പെട്ടു. സംഘർഷത്തിനൊടുവിൽ വിമതർ തലസ്ഥാനം പിടിച്ചടക്കി. പിടിച്ചു നിൽക്കാൻ കഴിയാതെ അസദിന് കുടുംബസമേതം രാജ്യം വിട്ട് റഷ്യയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. സിറിയയുടെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ വിമതരുടെ കയ്യിലാണ്. ഇതോടെ അമ്പത്തിനാല് വർഷത്തെ കുടുംബവാഴ്ച അവസാനിച്ചിരിക്കുകയുമാണ്. കടുത്ത രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കും ഭരണമാറ്റങ്ങൾക്കുമൊടുവിൽ സിറിയയുടെ ഭാവി ഇനി എന്ത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.